വടക്ക് കിഴക്കൻ അറബിക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് അതിതീവ്രമായി കരയിലേക്ക് പ്രവേശിക്കുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. തീരദേശ മേഖലയിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിന് മോശം കാലാവസ്ഥയ്ക്ക് സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. പരമാവധി നൂറ് കിലോമീറ്റർ വേഗത കൈവരിച്ച ചുഴലിക്കൊടുങ്കാറ്റ് അതിതീവ്രമായി മാറിയിരിക്കുകയാണ്. സംസ്ഥാനത്തടുത്ത മൂന്ന് മണിക്കൂറിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. വരും മണിക്കൂറുകളിൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് മഴയ്ക്കും കാറ്റിനും സാധ്യതയുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നു. കേരളത്തിൽ ഇത്തവണ വടക്ക് കിഴക്കൻ മൺസൂൺ അഥവാ തുലാവർഷം സാധാരണയിൽ കൂടുതൽ ലഭിക്കാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള തുലാവർഷ സീസണിൽ കേരളം ഉൾപ്പെടെയുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സാധാരണയായി പന്ത്രണ്ട് ശതമാനം വരെ അധിക മഴ ലഭിച്ചേക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പ്രവചിക്കുന്നത്. കേരളത്തിൽ പൊതുവെ എല്ലാ ജില്ലകളിലും സാധാരണയിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. പാലക്കാട്, തൃശൂർ ജില്ലകളുടെ ചില ഭാഗങ്ങളിൽ സാധാരണയിൽ വളരെ കൂടുതൽ മഴ ഈ കാലയളവിൽ ലഭിച്ചേക്കും. അതേസമയം തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ ചില ഭാഗങ്ങളിൽ സാധാരണ മഴയ്ക്കാണ് സാധ്യത. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ സാധാരണയിൽ കുറവ് മഴയ്ക്കാണ് സാധ്യതയെന്നാണ് പ്രവചനം. എന്നാൽ മധ്യകിഴക്കൻ, ദക്ഷിണേന്ത്യൻ ഭാഗങ്ങളിൽ സാധാരണ മഴയോ സാധാരണയിൽ കൂടുതൽ മഴയോ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പ്രവചിച്ചിരിക്കുന്നത്. ലാനിന പ്രതിഭാസം രൂപം കൊള്ളുന്നതും ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ പോസിറ്റീവ് ആകുന്നതും കാലവർഷം പിൻവാങ്ങാൻ വൈകുന്നതുമാണ് ഇത്തവണ തുലാവർഷത്തിൽ സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കാൻ ഇടയാക്കുന്നതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി ജില്ലകളുടെ കിഴക്കൻ മേഖലകളിൽ, പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. ഉച്ചയ്ക്ക് ശേഷവും വൈകുന്നേരങ്ങളിലും രാത്രി വൈകിയുമാണ് ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. തുലാവർഷം എല്ലാ ജില്ലകളിലും ശക്തമായി തന്നെ പെയ്യുമെങ്കിലും തെക്കൻ ജില്ലകളിലാണ് ഇടിമിന്നലോടുകൂടിയ ശക്തമായതോ അതിശക്തമായതോ ആയ മഴയ്ക്ക് സാധ്യതയുള്ളത്. ഇടിമിന്നലോടുകൂടിയ നേരിയ മഴ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ തെക്കൻ ജില്ലകളുടെ കിഴക്കൻ മേഖലകളിൽ റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും പകൽ വരണ്ട കാലാവസ്ഥ തുടരും. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോടുകൂടി ആരംഭിക്കുന്ന മഴ മധ്യ വടക്കൻ ജില്ലകളിലേക്ക് കൂടി വ്യാപിക്കും. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.